ഹലോ എന്തു പറ്റി?
ഹലോ ചേട്ടാ.
നല്ല ഉറക്കമായിരുന്നു തോന്നുന്നല്ലോ. സ്വരം വല്ലായിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചാ.
അതെ ഏട്ടാ, നല്ല ഉറക്കായിരുന്നു. സാരമില്ല, പറയൂ.
നമ്മുടെ ചെറുക്കനെ നിന്റെ നാട്ടിൽ വെച്ച് എന്തോ എക്സാം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോ ബസ് കയറ്റി വിട്ടതേ ഉള്ളൂ. നാളെ നേരം വെളുക്കുമ്പോഴേക്കും അവൻ വീട്ടിലെത്തിക്കോളും. അവനൊരു മൂന്ന് ദിവസം നീ അവിടെ താമസിപ്പിക്കണം കേട്ടോ. അവനെ ഒന്ന് സൂക്ഷിച്ചോണേ. എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ അവനെ വീട്ടിലേക്ക് തിരിച്ചയച്ചേക്കേ, കേട്ടല്ലോ?
ആ ആയിക്കോട്ടെ ഏട്ടാ, ഇങ്ങോട്ടയക്ക്, ഞാൻ നോക്കിക്കോളാം.
ശരി എന്നാ ഞാൻ ഫോൺ വെക്കാണേ.
ഉം. ഉം. ഹലോ.
അമ്മായി, ഞാൻ നിങ്ങളുടെ വീട്ടിന്റെ താഴെയാ ഉള്ളത്. ഏത് ഫ്ലോറാണ്?
സെക്കൻഡ് ഫ്ലോറാ. ആ, ലിഫ്റ്റുണ്ട്, ലിഫ്റ്റിൽ വന്നേക്ക്.
ആ ശരി, വന്നേക്കാം.
ഉം.
ഫോൺ നോക്കിയാണേ.
ഉം. ഉം.
ഹായ് അമ്മായി.
ഹായ്, വാടാ മരുമകനെ, സുഖല്ലേ?
ആ, എനിക്ക് സുഖമാണോ അമ്മായി? നിങ്ങൾക്ക് സുഖമാണോ?
സുഖാണ് മോനെ, അകത്തേക്ക് വാ.
ആ ശരി അമ്മായി.
അകത്തേക്ക് വാ.
ഉം.
നീ ഇങ്ങോട്ടിരിക്ക്, ഞാൻ അകത്തു പോയി ചായ കൊണ്ടുവരാം.
ഇല്ല, ഇപ്പൊ ഒന്നും വേണ്ടെന്നേ, നല്ല വിശർപ്പുണ്ട്. ഞാൻ ആദ്യം പോയി ഫ്രഷപ്പ് ആയിട്ട് വരാം അമ്മായി, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം.
അതൊക്കെ ശരി, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ, എല്ലാവർക്കും സുഖമാണ് അമ്മായി.
ശരി, എന്നാ നീ പോയി ഫ്രഷപ്പ് ആയി വാ.
ആ ശരി.
ഉം.
അമ്മായി, അമ്മായി,
ആ പറയ് മോനേ.
ഞാൻ തോർത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. എനിക്കൊരു തോർത്ത് തരുമോ?
ആ ഇപ്പ കൊണ്ടുവരാം.
ഉം.
ഇന്നാ തോർത്ത്.
ആ
ടിഫൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കയാ. വേഗം കുളിച്ചിട്ട് വാ, കഴിക്കാം.
ആ ശരി അമ്മായി.
ശരി എന്നാ, വേഗം വാ.
ഉം. അമ്മായി,
ഉം.
ഇന്ന് എന്താണ് ടിഫിൻ ചെയ്തിരിക്കുന്നത്?
നീ വന്നതുകൊണ്ട് ഇന്ന് നിനക്ക് വേണ്ടി സ്പെഷ്യലായി ഇഡ്ഡലി ഉണ്ടാക്കിയിരിക്കയാ.
എന്താ അമ്മായി, ഇവിടെ സ്പെഷ്യൽ ടിഫിൻ ഇഡ്ഡലിയാണോ?
വേറെ ഇപ്പൊ ഞാൻ എന്തുണ്ടാക്കാനാടാ? നീ വരുന്നെന്നും പറഞ്ഞ് ഇന്നലെ രാത്രിയാ നിന്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞത്. ഭാഗ്യത്തിന് അരച്ച മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതാ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയെ. നീ ഇവിടെയല്ലേ താമസിക്കാൻ പോന്ന്? നിനക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉച്ചയൂണ് ഒരുക്കാം.
ആ ശരി അമ്മായി.
ശരി, ഞാനുണ്ടാക്കിയ ഇഡ്ഡലി ഒന്ന് കഴിച്ചു നോക്ക്.
ഉം.
ഇതുപോലൊരു ഇഡ്ഡലി നീ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. എന്നാ നീ അവിടെ പോയിരിക്ക്. കഴിക്കാൻ നിനക്ക് ഇഡ്ഡലി കൊണ്ടുവരാം.
ആ ശരി
ഉം. ഉം.
അമ്മായി.
ഉം.
ഇഡ്ഡലി നല്ല രുചിയുണ്ട്. നിങ്ങൾ ഇത്രയും ടേസ്റ്റായി ചെയ്തെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല.
അതൊക്കെ ശരി. മടിക്കാതെ വേണ്ടതെടുത്ത് കഴിക്ക്.
ഉം.
ചമ്മന്തി നന്നായിട്ടുണ്ടോ? കുറച്ചുകൂടി വിളമ്പട്ടെ? വേണ്ടതെന്താന്ന് വെച്ചാ ചോദിച്ചു വാങ്ങ്.
ഉം.
എന്തിനാ ഇങ്ങനെ വെറുതെ ധൃതി വെച്ച് കഴിക്കുന്നെ? നിനക്ക് പതുക്കെ കഴിച്ചാലെന്താ?
എനിക്കിന്ന് എക്സാം ഉണ്ടല്ലോ. ഞാൻ ഷാർപ്പായി പത്ത് മണിക്കൊക്കെ അവിടെ ഉണ്ടാവണം അമ്മായി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കഴിക്കുന്നത്.
ശരി ശരി, സൂക്ഷിച്ച് കഴിക്ക്.
അമ്മായി,
ഉം.
ഞാൻ പോയിട്ട് വരാവേ.
അതൊക്കെ ശരി, എക്സാം നന്നായിട്ട് എഴുതണേ, മനസ്സിലായോ?
ശരി അമ്മായി, ഞാൻ എക്സാം കഴിഞ്ഞ് വരാൻ എങ്ങനെയായാലും വൈകുന്നേരമാവും.
ശരി, സൂക്ഷിച്ച് പോണേ.
ബൈ അമ്മായി.
Okay, bye.
ആ ടീന, എന്താ ചെയ്യുന്നെ? അങ്ങനെയാണോ? ലഞ്ച് കഴിച്ചോ? എവിടെയാ, ഓഫീസിലാ ഉള്ളത്? ചേച്ചി വിളിച്ചായിരുന്നോ? ഇല്ലേ? ഇല്ലടാ, എന്നേം വിളിച്ചിട്ടില്ല. ചെയ്യണോടാ. ഇല്ലെന്നേ, വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് ഇപ്പഴാ ഭക്ഷണം കഴിച്ച്. നീ കഴിച്ചോന്നറിയാനാ നിന്നെ വിളിച്ചത്. കഴിച്ചോ നീ? ആ, വെജ് ബിരിയാണി. ഓക്കേ. ഓക്കേ. നിന്റെ ചേച്ചിയെ ഇനിയാ വിളിക്കാൻ പോവുന്നെ. ഇന്നലെ അവള് വിളിച്ചില്ലായിരുന്നു. ഇനിയിപ്പോ ഇന്ന് അവളെ വീഡിയോ കോൾ വിളിക്കണം. ഉം, ഓക്കേടാ. ഹായ് മോളെ. എന്തെടുക്കുവായിരുന്നു? ഇന്നലെ നീ വിളിച്ചില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ വീഡിയോ കോൾ വിളിച്ചത്. ആ, ഇപ്പഴാ നിന്റെ അനിയത്തിയോട് സംസാരിച്ച്. കഴിച്ചോ നീ? ആ, ഇപ്പഴാ മോളെ ലഞ്ച് കഴിച്ചത്. നീ എന്തെടുക്കാ? അങ്ങനെയാണോ? ആ, നീയെന്താ ഇന്നലെ വിളിക്കാത്ത്? അങ്ങനെയാണോ? ശരി, നീ ഇന്നലെ വിളിച്ചില്ലല്ലോ, അതോണ്ട് ഞാൻ വിളിച്ചതാ. ശരി മോളെ, നീ ഇപ്പോ ഓഫീസിലല്ലേ ഉള്ളത്? അങ്ങനെയാണോ? ഉം, ഓക്കേ മോളെ, ബൈ. വാടാ, ഇത്ര പെട്ടെന്ന് വന്നോ?
എക്സാം ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞു.
ശരി ശരി, അകത്തേക്ക് വാ.
ഉം.
ശരി, നീ പോയി ഇരിക്ക്. നിനക്ക് കുടിക്കാൻ എന്തേലും കൊണ്ടുവരാം.
ശരി അമ്മായി.
ഉം. ഇന്നാ മോനെ, ജ്യൂസ് കുടിക്ക്.
അല്ല, നിങ്ങൾ ജ്യൂസ് കുടിക്കുന്നില്ല അമ്മായി?
വേണ്ട മോനെ, എനിക്കിതൊന്നും ഇഷ്ടല്ല. നീ കുടിക്ക്.
വെയിൽ നടന്നു വന്നിട്ടേ ഇപ്പം ഈ ജ്യൂസ് കുടിക്കുമ്പോൾ നല്ല ആശ്വാസമുണ്ട്.
അതുകൊണ്ടാ ജ്യൂസ് തന്നെ. കുടിക്ക്.
രാവിലെ എക്സാമിന് സമയത്ത് കൊണ്ട് വേഗം പോയി. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇനി ഞാൻ ഫ്രീ ആണ് അമ്മായി. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
അതൊന്നും സാരല്ല, വിട്ടേക്ക്. അല്ല, ഇതെന്തെങ്കിലും പ്രധാനപ്പെട്ട എക്സാം ആയിരുന്നോ?
അത് പിന്നെ ഒരു ജോബിന് വേണ്ടി എഴുതിയ എക്സാമാണ്. ഇന്ന് റിട്ടേൺ എക്സാം ആയിരുന്നു.
ഉം ഹും. ഉം.
ഞാൻ ഈ എക്സാമിൽ പാസ്സാകുവാണെങ്കിലേ അവരെന്നെ നേരിട്ട് ഇൻ്റർവ്യൂവിലേക്ക് വിളിക്കും.
ഓഹോ.
ഇൻ്റർവ്യൂവിൽ സെലക്ട് ആണോ ഇല്ലയോ എന്ന് അവർ നമ്മളെ പിന്നീട് വിളിച്ചറിയിക്കും.
ഓ, അങ്ങനെയാണോ?
ഉം.
ശരി ശരി. അല്ല, ഈ ജോലി നിനക്ക് എന്തായാലും കിട്ടോ?
ഈ ജോബ് കിട്ടുന്നാണ് തോന്നുന്നത്. കിട്ടുവാണെങ്കിൽ നന്നായേനെ. ഞാൻ വീട്ടിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അച്ഛൻ എന്നെ എപ്പോഴും ഒന്നിനും കൊള്ളാത്തവനാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ജീവൻ തന്നെ മടുത്തുപോയി അമ്മായി.
ശരി ശരി, നീ ഓരോന്നും ഓർത്ത് മനസ്സ് വിഷമിക്കണ്ട. നിനക്ക് എന്തായാലും ഈ ജോലി കിട്ടും. ഈ എക്സാമില് നീ എങ്ങനെയെങ്കിലും പാസ്സായിരിക്കും. മനസ്സിലായോ?
Thank you അമ്മായി. നിങ്ങൾ നല്ല പോസിറ്റീവായി സംസാരിക്കുമ്പോൾ എനിക്ക് നല്ല ധൈര്യം വരുന്നുണ്ട് അമ്മായി.
ശരി, നിനക്കെന്തെങ്കിലും ജോലി കിട്ടുന്നവരെ സ്വിഗ്ഗി, സൊമാറ്റോ, റാപ്പിഡോ അങ്ങനെ ഏതിലെങ്കിലും ജോലി നോക്കിക്കൂടെ? ഇങ്ങനെ ഒരു ജോലിക്കും പോവാതെ വീട്ടിത്തന്നെ കുത്തിയിരുന്നാ നിന്റെ അച്ഛൻ നിന്നെ വഴക്കു പറയാതെ പിന്നെ എന്താ ചെയ്യാ? നിന്റെ അച്ഛൻ മാത്രല്ല, വേറെ ആരായിരുന്നാലും അങ്ങനെ പറയൂ.
എനിക്ക് ശരിക്കും വണ്ടി ഓടിക്കാൻ അറിയില്ലെന്നേ. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ കുറച്ചു നേരം വണ്ടി ഓടിക്കുകയാണെങ്കിലും എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടാവും.
അയ്യയ്യോ, അങ്ങനെയാണോ?
ഉം.
ഓക്കേ, അപ്പൊ വിട്ടേക്ക്. നീ ഇപ്പൊ എക്സാം എഴുതിയിട്ടുണ്ടല്ലോ, ആ ജോലി നിനക്ക് എന്തായാലും കിട്ടും. ഒരു കാര്യം വൈകുന്നുണ്ടെങ്കിൽ അതെന്തായാലും നമ്മുടെ നല്ലതിനു വേണ്ടിയായിരിക്കും. മനസ്സിലായോ?
ഓ, ഓക്കെ അമ്മായി. പിന്നെ ടീനയ്ക്ക് റീനയ്ക്ക് സുഖം തന്നെയല്ലേ?
രണ്ടാളും സുഖായിരിക്കുന്നു.
ഉം.
ടീന യുഎസിലാ ഉള്ളത്, റീന ഇപ്പോ ജർമ്മനിയിലും.
ഉം. ഓഹോ, അവർ രണ്ടുപേരും നിങ്ങളെ വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ, എടയ്ക്കൊക്കെ അവരെന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവർക്കവിടെ ഒരുപാട് ജോലി ഉണ്ടായിരിക്കില്ലേ?
ഉം.
അതുകൊണ്ട് അവരെ എടയ്ക്കൊക്കെ വിളിച്ച് സംസാരിക്കണോന്ന് നമ്മള് പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. നീ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോ ടീനേനേം റീനേനേം സൈക്കിളിൽ വെച്ച് സ്കൂളിൽ പോവാറുണ്ടായിരുന്നില്ലേ?
ഉം.
അത് കണ്ട് നിന്റെ അച്ഛൻ എന്നോട് ടീനയെയോ റീനയെയോ ആരെങ്കിലും ഒരാളെ നിന്നെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണെന്ന് പറയായിരുന്നു.
ആഹാ, എനിക്ക് നിങ്ങളുടെ വലിയ മോളും വേണ്ട, ചെറിയ മോളും വേണ്ട. എനിക്ക് നിങ്ങൾ മാത്രം മതി അമ്മായി. ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കൂ.
<laughs> ഡേയ്, നിന്റെ കോമഡി സെൻസിന് ഇപ്പഴും ഒരു കുറവുമില്ലല്ലേ?
അവർ രണ്ടുപേരും അവിടെ തന്നെ പഠിച്ച് അവിടെ തന്നെ സെറ്റിലാവില്ല അമ്മായി?
അവരും അതുതന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്. അവർക്ക് രണ്ടാൾക്കും ആ നാടും ആ നാടിൻ്റെ സംസ്കാരവും വളരെ ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
അവരുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് അവര് ചെയ്തോട്ടെ, അല്ലേ?
ഉം.
ഓരോരുത്തർക്കും വിധിച്ചതെന്താണോ അതുപോലല്ലേ നടക്കൂ. അല്ലടാ, നിനക്ക് വിശപ്പൊന്നുമില്ലേ?
നല്ല വിശപ്പുണ്ടായിരുന്നു. നിങ്ങളോട് സംസാരിച്ചതിലേ എൻ്റെ വിശപ്പെല്ലാം പോയി.
ശരി വാ, ഭക്ഷണം ചൂടാറും, വേം വന്ന് കഴിക്കാൻ നോക്ക്.
ഉം.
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 ശാപ്പാട് ശരിക്കും പറയുകയാണെങ്കിൽ അടിപൊളിയാണ് അമ്മായി.
എന്നാ പിന്നെ നന്നായി കഴിക്ക്.
അമ്മായി, നിങ്ങൾക്ക് ഇരുന്ന് കഴിച്ചൂടെ?
ഇല്ലടാ, കുറച്ചൂടെ കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം.
ശരി അമ്മായി, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് വിളമ്പുന്നില്ലേ?
ഉം.
നിങ്ങൾ കഴിക്കുമ്പോൾ ഞാൻ വിളമ്പാം, ഓക്കെ അല്ലേ?
ശരി ശരി, വിളമ്പിക്കോ.
ഉം. അമ്മായി അടിപൊളിയാണ്.
അടിപൊളിയാണെന്നോ? എന്താണ് അടിപൊളിയായിട്ടുള്ളത്?
ഞാൻ ബിരിയാണിയാ പറഞ്ഞ.
നിന്റെ അമ്മയ്ക്ക് നന്നായി ബിരിയാണി ഉണ്ടാക്കാൻ അറിയുമല്ലോ.
എന്തന്നെയായാലും അമ്മായിയുടെ കയ്യിൽ നിന്ന് കഴിക്കുന്ന പോലെ വരുമോ?
ഉം ഹും.
അമ്മായി, നിങ്ങൾ ചെന്ന് ഇരിക്കുന്നേ, ഞാൻ വിളമ്പാം.
ഉം. അതൊക്കെ എന്തിനാന്നേ?
സാരില്ല അമ്മായി, നിങ്ങൾ ചെന്ന് ഇരിക്കുന്നേ. അമ്മായി വിളമ്പി മരുമോൻ കഴിക്കുന്ന പോലെ മരുമോൻ വിളമ്പി അമ്മായി കഴിക്കാം. നിങ്ങൾ ചെന്ന് ഇരിക്കുന്നേ.
ശരി, നിന്റെ ആഗ്രഹമല്ലേ, ഞാനെന്തിനാ അതില്ലാതാക്കുന്നെ? വിളമ്പിത്താ.
നല്ലോണം കഴിക്കുന്നേ. എങ്ങനെയുണ്ട് ബിരിയാണി? ഓക്കെയാണോ?
ഞാനുണ്ടാക്കിയ ബിരിയാണി നന്നോയെന്ന് എന്നോടാണോ ചോദിക്കുന്നെ?
ദേഷ്യപ്പെടല്ലേ അമ്മായി, തമാശയ്ക്ക് ചോദിച്ചതാണെന്നേ.
ഉം. എന്താടാ ഉറക്കം വരുന്നോ?
ശരി അമ്മായി.
എന്നാ നീ അകത്ത് പോയി കിടന്നോ.
എന്നാ ശരി അമ്മായി, ഞാൻ പോയി ഉറങ്ങട്ടെ.
ഏയ്, ഒരു മിനിറ്റ് നിക്ക്, ഞാൻ പോയി ബെഡ് വിരിച്ചിട്ട് വരാം.
ആ
മരുമോനെ, ബെഡ് വിരിച്ചിട്ടുണ്ട്, നീ പോയി കിടന്നോ.
ആയിക്കോട്ടെ അമ്മായി.
ഉം.
അമ്മായി, ടിഫിൻ വല്ലതും ഉണ്ടാക്കിയോ?
ആ ഉണ്ടാക്കിയെടാ. നിനക്കിഷ്ടാണല്ലോന്ന് വെച്ച് വടയുണ്ടാക്കീട്ടുണ്ട്. കഴിക്കാനെടുക്കട്ടെ?
വെറും വട മാത്രമേ ഉണ്ടാക്കിയുള്ളൂ അമ്മായി.
നീ വട കഴിച്ചു തീരുമ്പഴേക്കും നിനക്കുള്ള മസാലദോശ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം.
സാരല്ല അമ്മായി, അല്ലെങ്കിലേ സമയമായി. എന്താണ് റെഡിയായിട്ടുള്ളത് അതെനിക്ക് തന്നാൽ മതി. എനിക്ക് എത്രയും പെട്ടെന്ന് ഇന്റർവ്യൂവിലേക്ക് പോകണം.
അങ്ങനെയാണോ? ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടോ?
അതെ അമ്മായി, ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് വന്നത്. നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു.
ഉം ഹും.
ഇന്നലെ നിങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. നിങ്ങളെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചാണ് ഞാൻ പറയാതിരുന്നേ.
അങ്ങനെയാണോ? എങ്കി നിക്ക്, വെറും വയറ്റിൽ പോവല്ലേ, വടയെങ്കിലും കഴിച്ചിട്ട് പോ.
ഉം, ശരി അമ്മായി.
ഉം. ഉം. ആ വാടാ. ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് എന്തായി?
അവരെന്നോട് ചോദിച്ച ചോദ്യത്തിനെല്ലാം ഞാൻ ശരിക്കും ഉത്തരം പറഞ്ഞു അമ്മായി.
എങ്കിൽ പിന്നെ ഈ ജോലി എന്തായാലും കിട്ടും, ശരിയല്ലേ?
കിട്ടുവോ കിട്ടില്ലെന്ന് എനിക്ക് ശരിക്കും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ചെയ്യേണ്ട ജോലി ഞാൻ കറക്റ്റായി ചെയ്തു അമ്മായി.
അങ്ങനെയാണോ? ഓക്കേ. എങ്കി വാ, വിശക്കുന്നുണ്ടാവില്ലേ, കഴിക്കാം.
ഇല്ല വേണ്ട അമ്മായി. വരുന്ന വഴിയിൽ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട് ഒരുത്തനെ കണ്ടു. ഞാൻ അവൻ്റെ കൂടെ ഹോട്ടലിൽ കഴിച്ചു. നിങ്ങളോട് വിളിച്ച് പറയാമെന്ന് വിചാരിച്ചു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നതിൽ ഞാൻ ശരിക്കും മറന്നുപോയി. സോറി അമ്മായി.
സാരല്ലെന്നേ, നീ കഴിച്ചല്ലോ, എനിക്കതു മതി. എന്നാ പിന്നെ നീ അകത്ത് പോയി ഫ്രഷ് അപ്പ് ആയിക്കോ. ഞാൻ നിനക്കുള്ള ചായ കൊണ്ടുവരാം.
ആ ശരി അമ്മായി.
ഉം. ഇന്നാ ചായ കുടിക്ക്.
അമ്മായി, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. ആ ചോദിക്കടാ.
ഇങ്ങനെ നിങ്ങളോട് ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല അമ്മായി. ഞാനിങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്.
സാരമില്ല, എന്താന്ന് വെച്ചാ ചോദിക്ക്.
അമ്മാവ് നിങ്ങളെ ഒറ്റയ്ക്ക് വിട്ടേച്ച് പോയിട്ട് കുറേ കൊല്ലങ്ങളായില്ലേ?
ഉം.
അങ്ങനെ അമ്മാവ് നിങ്ങളെ ഒറ്റയ്ക്ക് വിട്ടേച്ചിട്ട് പോകുമ്പോൾ അപ്പം നിങ്ങൾക്ക് ചെറിയ പ്രായമല്ലേ? പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് വേറൊരു കല്യാണം കഴിച്ചില്ല?
ഉം.
അതുപോലത്തെ ചെറിയ വയസ്സിൽ ആരാണെങ്കിലും തീർച്ചയായും വേറൊരു കല്യാണം കഴിച്ചേനെ.
അതെന്താന്ന് എനിക്കറിയില്ലടാ. നിന്റെ അമ്മാവൻ എന്നെ ഉപേക്ഷിച്ച് ഒളിച്ചോടിയപ്പോ ടീനയും റീനയും രണ്ടാളും ചെറിയ കുട്ടികളായിരുന്നു. രണ്ടാളെയും നന്നായി വളർത്തി നല്ല നിലയിൽ പഠിപ്പിക്കണോന്നൊക്കെ എന്റെ മനസ്സിൽ അന്ന് ആഗ്രഹവും വാശിയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേറൊരു കല്യാണത്തിനെപ്പറ്റി ആലോചിക്കാത്തത്. ഞാൻ വേറെ കല്യാണം കഴിച്ചിരുന്നെങ്കി എന്നെ കല്യാണം കഴിക്കുന്ന ആള് എന്റെ രണ്ട് മക്കളെയും നന്നായി നോക്കുമോ, എന്നോടൊത്ത് സന്തോഷമായി ജീവിക്കുവോ എന്നൊക്കെയുള്ള പേടി കാരണമാണ് ഞാൻ കല്യാണം കഴിക്കാതിരുന്നത്.
അതല്ല അമ്മായി, അമ്മാവ് നിങ്ങളെ വിട്ടേച്ച് പോയതിനു ശേഷം നിങ്ങൾ കല്യാണം പോലും കഴിക്കാതെ ഒറ്റയ്ക്കായിരുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന എല്ലാ ഫീലിങ്സും നിങ്ങൾ എങ്ങനെ കൺട്രോൾ ചെയ്തു എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു അമ്മായി.
ജീവിതത്തിൽ നമുക്ക് മുന്നേറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ നമ്മൾ സാക്രിഫൈസ് ചെയ്തേ തീരൂ. ആഗ്രഹിക്കുന്നതെന്തും എല്ലാർക്കും കിട്ടില്ല. കിട്ടുന്നതെന്തോ അത് സ്വീകരിക്കണം.
നിങ്ങൾ പറഞ്ഞത് ശരിയാ അമ്മായി. ശരിക്കും നിങ്ങളെ കാണുമ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു അമ്മായി. അമ്മാവ് നിങ്ങളെ ഒറ്റയ്ക്ക് വിട്ടേച്ച് പോയാലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ നല്ലോണം പഠിപ്പിച്ചു. അവർ രണ്ടുപേരും ഫോറിനിൽ സെറ്റിലാവുന്ന പോലെ നിങ്ങളവരെ നല്ലോണം വളർത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇപ്പോൾ നല്ലോണം ഉണ്ടെങ്കിൽ അതിന് നിങ്ങളാണ് കാരണം അമ്മായി.
വളരെ നന്ദിയുണ്ടെടാ, നീ എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയതിന്. ഹലോ, ആ പറയൂ ഏട്ടാ.
ഹലോ, അവനിപ്പോ എവിടുണ്ട്? വീട്ടിലുണ്ടോ അതോ പുറത്തെങ്ങാനും പോയോ?
അതെ, വീട്ടിൽ തന്നെയാ ഉള്ളത്. അകത്ത് കിടക്കുവാണ്. പറയൂ ഏട്ടാ.
ഞാനവനെ വിളിച്ചു നോക്കി, പക്ഷെ അവന്റെ ഫോൺ റീച്ച് ആവുന്നില്ല. അതാ ഞാൻ നിന്നെ വിളിച്ചത്. അവൻ്റെ അടുത്ത് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു. നീ അവനൊന്ന് ഫോൺ കൊടുക്കാവോ?
ഓ, അങ്ങനെയാണോ? വെയിറ്റ് ചെയ്യൂ, ഞാൻ അകത്ത് പോയി ഫോൺ കൊടുക്കാം. ഡാ രാജു, രാജു,
ആ പറയൂ അമ്മായി.
ഏട്ടന് നിന്നോട് സംസാരിക്കണത്രേ, ലൈനിലുണ്ട്. ഇന്നാ നീ സംസാരിക്ക്.
ആ ആ പറയച്ചാ.
എന്താടാ നീ ഇവിടുന്ന് പോയിട്ട് എത്ര നാളായി? ഒരു പ്രാവശ്യമെങ്കിലും നിനക്കൊന്ന് ഫോൺ ചെയ്തുകൂടായിരുന്നോ?
അച്ഛാ, ഞാനിവിടെ വന്ന ഉടൻ തന്നെ എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. പിന്നെ എന്നെ ഇൻ്റർവ്യൂവിലേക്ക് വിളിച്ചു. രണ്ടു ദിവസം നല്ല ടെൻഷനായിരുന്നു അച്ഛാ. ഇപ്പോഴാണ് കുറച്ച് ഫ്രീ ആയത്.
എന്താടാ ഒരു ഫോൺ ചെയ്യാൻ നിനക്ക് എത്ര നേരം വേണം? ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് പോലും സംസാരിക്കാൻ പറ്റാത്തത്ര രീതിയിൽ നീ ബിസി ആയിപ്പോയോ?
അതല്ല അച്ഛാ, എക്സാം ഇൻ്റർവ്യൂ ടെൻഷനിൽ നിങ്ങളെ വിളിക്കാൻ മറന്നുപോയി. സോറി അച്ഛാ.
ശരി ശരി, ഇന്റർവ്യൂവിന്റെ റിസൾട്ട് നിനക്ക് എപ്പോഴാണ് അറിയാൻ പറ്റുന്നേ?
എത്രയും പെട്ടെന്ന് പറയൂ അച്ഛാ.
ആ ശരി, നീ എത്രയും പെട്ടെന്ന് അവിടുന്ന് വീട്ടിൽ വരാൻ നോക്ക്.
ആ എന്തിനാ?
ആ.
ഇവിടെ നിൽക്കേ കുറെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. ഇവിടെ നമ്മുടെ മാളുകൾക്കൊന്നും അത്ര നല്ല സുഖമില്ല. ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ട് പോകണം. എനിക്ക് മാർക്കറ്റിൽ കുറച്ച് ജോലിയുള്ളത് കൊണ്ട് അതിനെ കൊണ്ട് പോകാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്ക്. പറഞ്ഞത് മനസ്സിലായോ? അല്ലാതെ ഇങ്ങോട്ട് ഓരോന്നും ചോദിക്കാൻ നിൽക്കണ്ട.
ആ ശരി അച്ഛാ, വന്നേക്കാം.
അല്ല, ഈ ജോലിയിലെങ്കിലും നീ സെലക്ട് ആവോ ഇല്ലയോ?
സെലക്ട് ആവും അച്ഛാ.
എന്ത് പറയാനാ, ഈ പ്രായത്തിൽ നിനക്ക് ചെലവിനാലാണ് എന്റെ വിധി. ശരി, സമയം കളയാതെ എത്രയും പെട്ടെന്ന് വരാൻ നോക്ക്.
ആ വന്നേക്കാം അച്ഛാ.
എന്താടാ, ഇപ്പത്തന്നെ പുറപ്പെട്ടു പോണോ?
ആ അതെ അമ്മായി, അച്ഛൻ ഇപ്പം തന്നെ പുറപ്പെട്ടു വരാൻ പറഞ്ഞു. ഞാൻ പോവുക.
ഉം.
ശരി അമ്മായി, ഞാൻ എന്നാ പോവുകയാണേ.
ഉം. എടാ, നിനക്ക് നിന്റെ അച്ഛനെ ഭയങ്കര പേടിയാന്ന് തോന്നുന്നു.
അതെ അമ്മായി, എനിക്കത് ശീലമായിപ്പോയി. ശരി അമ്മായി, ഞാൻ നാട്ടിലേക്ക് പോയി വിളിക്കാവേ.
ഞാനീ വീട്ടിൽ ഒരുപാട് വർഷായി ഒറ്റയ്ക്കല്ലേ ഉള്ളത്. എൻറെ രണ്ട് മക്കളും ഫോറിനിൽ പോയി പഠിക്കാന്നും പറഞ്ഞ് രണ്ട് മൂന്ന് വർഷായി. ഇനി ഇപ്പൊ അവിടെത്തന്നെ സെറ്റിൽ ആവാനാണ് അവര് പ്ലാൻ ചെയ്യുന്നെ. ഇനി അവരിങ്ങോട്ട് വര്വോ ഇല്ലേന്ന് പോലും അറിയില്ല. ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് നിനക്കറിയോ? നീ നാട്ടീന്ന് ഇങ്ങോട്ട് വന്നപ്പോ നീയെങ്കിലും എന്നോടൊപ്പം കുറച്ചു ദിവസം ഉണ്ടാവുന്ന് വിചാരിച്ചു. ഇങ്ങനെ പെട്ടെന്നെന്നെ പുറപ്പെട്ടു പോയാ എങ്ങനെയാടാ? നീ എന്നെ ഉപേക്ഷിച്ച് പോവുമ്പോ എൻറെ മക്കൾ എന്നെ ഉപേക്ഷിച്ച് പോവുന്ന പോലെയാടാ എനിക്ക് തോന്നുന്നെ.
എന്ത് പറയാനാ അമ്മായി, എനിക്കും അതേപോലെ തോന്നുന്ന അമ്മായി. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അമ്മായി. ഞാൻ ഒരു വഴിയില്ലാതെയാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഈ രണ്ട് ദിവസവും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. നിങ്ങളെന്നെ വളരെ നല്ലോണം നോക്കി. നിങ്ങൾ എനിക്ക് വേണ്ടി നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നു. വളരെ നന്ദിയുണ്ട് അമ്മായി. ഒരു പക്ഷേ എനിക്ക് ഇവിടെ തന്നെ ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം താമസിക്കാം.
തീർച്ചയായും. എത്രയും പെട്ടെന്ന് ഈ നാട്ടിത്തന്നെ നിനക്ക് ജോലി കിട്ടും. നീ വിഷമിക്കാതെ പോയിട്ട് വാ മോനെ.
ശരി അമ്മായി, പോയിട്ടില്ല അമ്മായി.
ഉം. എത്തിയാ വിളിക്കണേ മോനെ.